ഒരു പ്രളയവും വെള്ളപ്പൊക്ക മഴയൊക്കെ വരുമ്പോൾ മാധ്യമങ്ങൾ സജീവമാവും, രാഷ്ട്രീയ പാർട്ടികൾ സജീവമാവും.
മഴയൊക്കെ വരുമ്പോൾ
ഈ ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനുമുള്ള ആശങ്കയുമാണെങ്കിൽ mullaperiyar പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത ഗവൺമെൻറ്റൊന്നുമല്ല കേരളം മാറി മാറി ഭരിച്ചിട്ടുണ്ട്.
കേരളത്തിന് അനുകൂലമായി ഇന്ന് വരെ എന്തെങ്കിലും സ്ഥാപിക്കാനോ ഒന്നും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ അണക്കെട്ട് തകരുമായിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയുടെ ആ ഒരൊറ്റ ഭീഷണിയിലാണ് കേരളത്തിലെ മുഴുവൻ സമരങ്ങളും നിശ്ചലമായത്. സുപ്രീം കോടതി ഇപ്പോൾ ചോദിക്കുന്നത് അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ഈ കരാറിൻ്റെ പിൻഗാമിയാണോ തമിഴ്നാട്? നമ്മളുടെ മണ്ടത്തരം തമിഴ്നാട് നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട് ഈ കാര്യത്തിൽ. കേരളം പ്രബുദ്ധരാന്നൊക്കെ പറയും, പക്ഷേ അത് അതിനൊക്കെ എവിടേക്കോ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. കോടതിയുടെ മുൻപിൽ കൊടുക്കുന്നതൊക്കെ പലതും കാലാകാലങ്ങളിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് രൂപീകരിച്ചിട്ടുള്ള കഥകൾ മാത്രമാണ്. വസ്തുതയിലേക്ക് കടന്നു പോകണമെങ്കിൽ കേരളത്തിന് അപ്പോൾ തന്നെ തമിഴ്നാടിനെ ആശ്രയിക്കണം. സ്വന്തം ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ ആവശ്യമായ രേഖകളില്ല.
സാർ, നമ്മൾ നേരത്തെ ഒരു കണക്കെടുത്ത രണ്ടായിരത്തി പത്ത് മുതലാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ mullaperiyar സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കോടതി വ്യവഹാരങ്ങൾ നടത്താൻ സംസ്ഥാന സർക്കാർ ചെലവിട്ടത് ആറേ മുക്കാൽ കോടി രൂപയാണ്. അതായത് പുറത്തുനിന്ന് അഭിഭാഷകരെ എടുത്തിട്ട് വരെയാണ് ഇത് ചെയ്തത്. അതായത് നമുക്കിവിടെ നല്ല അഭിഭാഷകരുണ്ടെങ്കിൽ പോലും പുറത്തുനിന്ന് അഭിഭാഷക, എന്നിട്ടും കേരളത്തിന് അനുകൂലമായി ഇന്ന് വരെ എന്തെങ്കിലും സ്ഥാപിക്കാനോ ഒന്നും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
അതെ അതെ
അതിനെ എന്താണ്?
കേരളത്തിന് അനുകൂലമായി അഭിഭാഷകർ, നല്ല അഭിഭാഷകരുണ്ടായിട്ട് കാര്യമില്ല, നല്ല പാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഭക്ഷണം കൂടെ നന്നായിട്ടുണ്ടാവണം.
ഉം.
ഇത് അഭിഭാഷകരൊക്കെ നല്ലതായിരിക്കും, കഴിവുള്ളവരായിരിക്കും, പക്ഷേ അവർക്ക് കൊടുക്കുന്ന ഡോക്യുമെൻ്ററി സപ്പോർട്ട്, അവരെന്താണ് കോടതിയുടെ മുമ്പിൽ കൊണ്ട് സമർത്ഥിക്കുന്നത്? കോടതിക്ക് ഡോക്യുമെൻ്റാണ് വേണ്ടത്, എവിഡൻസാണ് വേണ്ടത്.
ഉം. ഉം.
അപ്പോൾ കോടതിയുടെ മുൻപിൽ കൊടുക്കുന്നതൊക്കെ പലതും ഈ കാലാകാലങ്ങളിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് രൂപീകരിച്ചിട്ടുള്ള കഥകൾ മാത്രമാണ്. വസ്തുതയിലേക്ക് കടന്നു പോകുന്നില്ല. വസ്തുതയിലേക്ക് കടന്നു പോകണമെങ്കിൽ കേരളത്തിന് അപ്പോൾ തന്നെ തമിഴ്നാടിനെ ആശ്രയിക്കണം. സ്വന്തം ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ ആവശ്യമായ രേഖകളില്ല. അതുകൊണ്ട് അങ്ങനെ കിട്ടുന്ന രേഖകൾ ആര് കൊടുത്താലും ഏത് അഭിഭാഷകൻ കൊടുത്താലും ശരി, കോടതിക്ക് മുൻപിൽ അത് റിലവൻ്റ് ആവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത്രയും താല്പര്യം ഈ ഡിപ്പാർട്ട്മെൻറ്റ്, ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മുല്ലപ്പെരിയാറിന് വേണ്ടിയിട്ട് തന്നെ മെയിൻ്റനൻസ് ചെയ്യുകയും അവിടെ ഒരു പുതിയ ഫയൽ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ലഭ്യമാകുന്ന, ഇപ്പോൾ ഒരു സാധാരണക്കാരനായ എൻ്റെ കൈവശം തന്നെ ധാരാളം ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ഇതുപോലെ ഇതിന് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വ്യക്തികൾ ഈ നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്. അവരെ കൊണ്ട് അവരുടെയൊക്കെ ശബ്ദം ദുർബലമാണ്, അത് അത് പുറത്തേക്ക് വരുന്നില്ല.
ഉം.
പക്ഷേ അവരൊക്കെ ചെയ്യുക, അങ്ങനെയാണ് കുറേ പേരെങ്കിലും നേരിട്ട് കോടതിയെ സമീപിക്കുന്നത്. കാരണം ഗവൺമെൻറ്റിന് നന്നായി കേസ് നടത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ വ്യക്തികൾ ആരും കോടതിയിൽ പോകേണ്ട കാര്യമില്ല. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്
പക്ഷെ ആദ്യഘട്ടങ്ങളിലുണ്ടായിരുന്നവരൊന്നും ഇപ്പോഴില്ല. പലരും സ്വാധീനിക്കപ്പെട്ട് മാ പിന്മാറിയിട്ടുമുണ്ടല്ലേ?
സ്വാധീനം എല്ലാ കാലത്തും അത് തമിഴ്നാട് ഈ വിഷയത്തിൽ മുന്നിട്ടിറങ്ങുന്ന, അത് രാഷ്ട്രീയക്കാരായാലും ശരി. ഇപ്പോൾ എൻ്റെ അറിവിൽ എൻ കെ പ്രേമചന്ദ്രൻ അദ്ദേഹം മിനിസ്റ്ററായിരുന്ന സമയത്ത് ഈ വിഷയം വളരെ, അതായത് രണ്ടായിരത്തി ആറ് ആ കാലഘട്ടത്തിലൊക്കെയാണ്, നന്നായി പഠിക്കുകയും കോടതിയുടെ മുമ്പിൽ നന്നായി പ്രസൻറ്റ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പരിണിത ഫലമെന്ന് പറയുന്നത് തൊട്ടടുത്ത ഇലക്ഷനിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്താനായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ അതിനുള്ള ശ്രമം, ഇവിടെ കൊല്ലം വന്ന് ഇലക്ഷൻ പ്രചരണം നടത്താൻ ഫണ്ട് പമ്പ് ചെയ്തിട്ടാണ് അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ട് ശ്രമിച്ചത്.
മറ്റൊന്ന്, എനിക്ക് ഈ ജയലളിത തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഈ മുല്ലപ്പെരിയാർ വിഷയം കേരളം ഇങ്ങനെ പല വിഷയങ്ങളും ഇവിടെ ആളിക്കത്തുമ്പോൾ ഒരൊറ്റ ഭീഷണിയിലാണ് കേരളം നിശ്ചലമായത്.
ഉം. അത് അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴേ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും എന്തിനാണ് തമിഴ്നാടിനെ പേടിക്കുന്നത് എന്നൊരു ചോദ്യം വരുമല്ലോ. അത് കൂടുതലും ഇതുപോലെയുള്ള പല കഥകളും പുറത്ത് പ്രചരിക്കുന്നത് നമ്മുടെ മന്ത്രിമാർക്കടക്കം അവിടെ കൂടുതൽ അനധികൃതമായി സ്ഥലം വാങ്ങിക്കുകയും അതുപോലെ അതിന് അതിൻ്റെ മേലുള്ള ഒരു ഭീഷണി നിലനിൽക്കുകയും ചെയ്യുന്നു. അതിനകത്ത് എത്രത്തോളം വാസ്തവം ഉണ്ടാവും?
തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയുടെ ആ ഒരൊറ്റ ഭീഷണിയിലാണ് കേരളത്തിലെ മുഴുവൻ സമരങ്ങളും നിശ്ചലമായത്. ആ കാലത്ത് ഈ സഭ ചില സഭകളുടെ നേതൃത്വത്തിലുള്ള പിന്നെ അതായത് ഈ ഇടുക്കി ചപ്പാത്തിൽ ഒരു ആയിരം ദിവസം നീണ്ടു നിന്നൊരു സമരമുണ്ട് മുല്ലപ്പെരിയാർ. അതായത് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിട്ട് അവസാനം റിലേ നിരാഹാര സമരമായിരുന്നു. അതൊരു ഒരു പുരോഹിതനൊക്കെ അതിന് നേതൃത്വം നൽകിയിരുന്നു. പക്ഷേ സഭ പോലും ഇടപെട്ട് ഒറ്റയടിക്ക് ഇവരെല്ലാം പിൻവലിച്ചു. ആ പുരോഹിതനെ അവിടുന്ന് സ്ഥലം മാറ്റുകയാണ് ചെയ്തത്.
ഉം. ഉം.
സ്ഥലം മാറ്റിയാണ് ആ സമരം പൊളിച്ചത്. സഭയ്ക്ക് അതിനകത്ത് സഭയ്ക്ക് പോലും ഒരു ഇടപെടലുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെല്ലാം മുഖ്യധാരയിൽ നിന്നവരെല്ലാം ഉൾവലിഞ്ഞു ഒറ്റയടിക്ക്.
ഉം.
തമിഴ്നാട്ടിൽ ജയലളിത പറഞ്ഞു, ഞാൻ ഇങ്ങനെ സ്വത്ത് ഈ ഇതിനകത്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇനി മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ തമിഴ്നാട്ടിൽ സ്വത്ത് സമ്പാദിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ പേര് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞു.
വെളിപ്പെടുത്തുമെന്ന്
ആ ഒരു അപകടം മുന്നിൽ കണ്ടിട്ടാവാം രാഷ്ട്രീയ നേതാക്കന്മാർ പിന്മാറിയത് കൊണ്ട് ജയലളിത പുറത്തു വിട്ടില്ല. അതുകൊണ്ട് നമുക്കിപ്പോഴും അതൊരു ഇങ്ങനെ ഒരു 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 അതെ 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 അങ്ങനെ എന്തോ ഉണ്ട് എന്ന് വിശ്വസിക്കാനേ കഴിയുള്ളൂ.
ഒരു ട്രോമയായിട്ട്.
ഉണ്ട്, തീർച്ചയായും എന്തെങ്കിലുമൊക്കെ താല്പര്യങ്ങളുണ്ട്. നാടിനോടുള്ള കൂറും ഈ ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനുമുള്ള ആശങ്കയുമാണെങ്കിൽ മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത ഗവൺമെൻറ്റൊന്നുമല്ല കേരളം മാറി മാറി ഭരിച്ചിട്ടുള്ളവർ. പക്ഷേ ഇന്നേ കാലം പറഞ്ഞ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ മുതൽ അമ്പത്തി ആറിൽ ഈ വിഷയം വളരെ ഏറ്റവും അനുകൂലമാക്കി കേരളത്തിന് അനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള സാഹചര്യമാണ് ഇ എം എസ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കളഞ്ഞു കുളിച്ചത്. അതായത് സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ വന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നളിനി രഞ്ജൻ ചാറ്റർജിയുടെ ഒരു വിധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ ഒരു വിധിയിലൂടെ മുല്ലപ്പെരിയാർ കരാറിൻ്റെ സാധുത ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു, കരാർ ലംഘനം നടത്തിയതിൻ്റെ പേരിൽ. അവിടെ നിന്ന് ദുർബലമായി നിൽക്കുന്നു. അതായത് ഇല്ല, കരാറില്ല. ഉപയോഗ ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടാക്കിയിരിക്കുന്ന എല്ലാ കരാറുകളും ഇൻഡിപെൻഡൻറ്റ് ഇൻഡിപെൻഡൻസ് ആക്ടിനോട് കൂടി ഇല്ലാതാവുന്നു. അതിനുശേഷം സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ വന്നു, തിരുവിതാംകൂറും മാറി, മദ്രാശിയും മാറി, കേരളവും തമിഴ്നാടുമായി. അപ്പോൾ ഇതിനകത്ത് കക്ഷികളല്ല. ഇപ്പോൾ ഈ സുപ്രീം കോടതി ഇപ്പോൾ ചോദിക്കുന്നത് അങ്ങനെയാണ്, യഥാർത്ഥത്തിൽ ഈ കരാറിൻ്റെ പിൻഗാമിയാണോ തമിഴ്നാട്?
ഉം.
ഇതിൻ്റെ ഇതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് നിങ്ങൾ നിൽക്കുമ്പോൾ തമിഴ്നാട് ഗവൺമെൻറ് എങ്ങനെ ഇതിൻ്റെ പിൻഗാമിയാവും എന്നുള്ളൊരു തർക്ക വിഷയം വന്നതുകൊണ്ടാണ് കരാറിൻ്റെ സാധ്യത പരിശോധിക്കാമെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞ അമ്പത്തി ആറിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുപാധിക്കും തയ്യാറായിട്ട് തമിഴ്നാട് കേരളത്തിൻ്റെ മുൻപിൽ വന്ന് നിന്നതാണ്, പഞ്ചപുച്ഛം ഉടക്കി നിന്നതാണ്. അന്ന് അവഗണിച്ചു വിട്ടു.
ഉം.
അറുപതിൽ വന്നു, അപ്പോഴും അവഗണിച്ചു. അറുപത്തി ഏഴിൽ വന്നു, അപ്പോഴും അവഗണിച്ചു. പിന്നീടാണ് എഴുപതിൽ അച്യുതമേനോൻ്റെ കാലത്ത് നിരുപാധികം അവരാഗ്രഹിച്ചതിനപ്പുറത്തുള്ള ആനുകൂല്യങ്ങൾക്ക് അവർക്ക് നൽകിക്കൊണ്ട് കരാറ് പുതുക്കി കൊടുക്കുന്നത്. അന്ന് ആ എഴുപതിൽ ആ കരാറ് പുതുക്കിയില്ലെങ്കിൽ ഈ ഇന്നീ വിഷയങ്ങളൊന്നുമില്ല.
കാരണം തമിഴ്നാട് പണ്ടേ മടക്കി കെട്ടി പോകുമായിരുന്നു. ഒരു കാര്യം കൂടി ഞാൻ ഇതിനകത്ത് ചേർത്ത് പറയാം. നമ്മളുടെ മണ്ടത്തരം തമിഴ്നാട് നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട് ഈ കാര്യത്തിൽ.
ഉം.
കേരളം പ്രബുദ്ധരാന്നൊക്കെ പറയും, പക്ഷേ അത് അതിനൊക്കെ എവിടേക്കോ ചില ലിമിറ്റേഷൻസ് ഉണ്ട്.
അതിൻ്റെ പുറകിൽ ഈ പേടിയും ഒരു വിഷയമായിരിക്കും.
ഉണ്ട്, ഒരു ഒരു വല്ലാത്ത ഭയവും ഒക്കെ ഉണ്ട്. പക്ഷേ തമിഴ്നാടിനറിയാം എന്നെങ്കിലും ഒരു കാലത്ത് കേരളത്തിൽ നല്ല തലച്ചോറുള്ള ഒരു ജനതയുണ്ടാകുമെന്നും അന്ന് ഈ കരാറെടുത്ത് പള്ളക്കളയുമെന്നും അറിയാം.
പണി കിട്ടുമെന്ന്.
അതിനെ പ്രതിരോധിക്കാനാണ് അവർ ഈ കാലഘട്ടത്തിനിടയ്ക്ക് എൺപത്തിനാല് അണക്കെട്ട് സ്വന്തമായിട്ടുണ്ടാക്കിയത്.
ഉം ഉം ഉം.
mullaperiyar പോയാലും ഈ മധുര റീജിയണിൽ ഇരുപത്തിയേഴ് അണക്കെട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ പറയും കേരളത്തിലെ അഞ്ച് ജില്ലകളിലെ ജനങ്ങൾ മുങ്ങിച്ചാവും, അവിടുത്തെ അഞ്ച് ജില്ലകളിലെ ജനങ്ങൾ ദാഹിച്ച് മരിക്കും എന്ന് പറയും. ഒന്നുമില്ല, അവിടുത്തെ മുഴുവൻ ജനങ്ങളുടെ സേഫ്റ്റിക്ക് ആവശ്യമായിട്ടുള്ള ജ വാട്ടർ സോഴ്സ് അവർ അവർ സെക്യൂറാണ് ആ കാര്യത്തിൽ. നമ്മൾ വെറുതെ ഇവിടെ നിന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞ ആ കണക്ക്, ആ അണക്കെട്ടുകളുടെ കണക്ക് നമ്മളുണ്ടാക്കിയ കണക്കല്ല. തമിഴ്നാടിൻ്റെ വെബ്സൈറ്റിൽ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അവരുടെ ഓരോ അണക്കെട്ടിൻ്റെ ചിത്രം സഹിതം ഓരോ അണക്കെട്ടിൻ്റെ കപ്പാസിറ്റി സഹിതം ഉള്ള കണക്കുണ്ട്. അതിൻ്റെ പട്ടിക എൻ്റെ കൈവശമുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടെ ഈ അത്തരത്തിലൊരു വലിയ സമരമൊന്നും ഇതിൻ്റെ പുറ ഇത് ഇതിന് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഉയരാത്തത്? ഇപ്പം ചെറുപ്പക്കാർക്ക് പോലും അതിനകത്തൊരു നമ്മളീ പറയുന്ന ഈ പല കാര്യങ്ങൾക്കും സമരം ചെയ്യുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന ചെറുപ്പക്കാർ പോലും ഇത്
രാഷ്ട്രീയം, അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രീയം. കേരളത്തിലെ ജനങ്ങൾ ഇവിടെ ഒരു പൊതുജനം എന്ന് പറയുന്ന ഒരു സെക്ടർ ഇല്ല. എല്ലാവരും രാഷ്ട്രീയം, ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണ് എല്ലാവരും.
അസംഘടി പൊതുജന അസംഘടിതരുമാണല്ലോ
എന്ത് അസംഘടിതരാണ്. അത് ഈ പൊതുജനങ്ങളുടെ ചില ഒറ്റപ്പെട്ട സമരങ്ങൾ അതാണ് ഇപ്പോഴും ഈ വൈപ്പിനിലൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഒരു സമരം നടക്കുന്നുണ്ടല്ലോ.
നടക്കുന്നത്.
അത് ആര് ശ്രദ്ധിക്കുന്നു? അതവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്ത് നൂറ്റി അൻപത് ദിവസമായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അതങ്ങനെ തുടരുന്നു, കാലാകാലങ്ങളിൽ തുടരുന്നു. അതുപോലെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലുള്ള ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ മുന്നിട്ടിറങ്ങേണ്ടത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നിട്ടിറങ്ങണം, അല്ലെങ്കിൽ യുവജന പ്രസ്ഥാനങ്ങൾ. അത് അത് ചോദിച്ച വലിയ പ്രസക്തമാണ്. ഈ കേരളത്തിലെ യുവജനങ്ങൾ എന്ത് കണ്ടുകൊണ്ടായിരിക്കുന്നത് എന്നുള്ളത് ആശങ്കയുണ്ട്.
ഉം ഉം
കാരണം ഇപ്പോൾ ഉള്ള ഈ സമരം ചെയ്യുന്നവരും ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നവരും ഒക്കെ ഒരു അൻപത് അറുപത് എഴുപതൊക്കെ വയസ്സ് പ്രായമുള്ള ആളുകളാണ് അതിൻ്റെയൊക്കെ മുന്നിട്ട് നിൽക്കുന്നത്.
ഉം.
അവരുടെ കാലം കഴിഞ്ഞാൽ ഈ ബാധ്യത അതേപടി അടുത്ത തലമുറയിലേക്ക് വരികയാണ്.
അതെ അതെ.
ഇതിനൊരു പത്ത് മുപ്പത് വർഷം തലമുറയ്ക്ക് പത്ത് മുപ്പത് തലമുറ അനുഭവിക്കേണ്ട ഒരു ദുരന്തമാണ്. ഇതിനെ ഒരു നാഴികയ്ക്ക് മുമ്പ് പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കേണ്ടതാരാണ്? വരുന്ന തലമുറയാണ്. ആ വരുന്ന തല അവർ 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 ചിന്തിക്കുന്നില്ല.
അവര് റീല് അവര് റീലിട്ടും
അവർ വേറൊരു ലോകത്താണ്, മാസ്മരിക ലോകത്താണ് അവർ.
അതെ അതെ.
അതിൻ്റെ ഒരു അപകടം അതാണ് അതിൻ്റെ കാര്യം. കേരളത്തിൽ ഈ ഒരു വിഷയത്തെ അതിൻ്റെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പഠിച്ച് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ ആരുമില്ല, ആരും തയ്യാറാകുന്നില്ല. മുമ്പേ പറഞ്ഞ പോലെ സീസണൽ ഇഷ്യൂ ആയതുകൊണ്ട് ഒരു പ്രളയവും വെള്ളപ്പൊക്ക മഴയൊക്കെ വരുമ്പോൾ മാധ്യമങ്ങൾ സജീവമാവും, രാഷ്ട്രീയ പാർട്ടികൾ സജീവമാവും.
ഒക്കെ വരുമ്പോൾ,
അന്നേരം കുറേ ആളുകൾ അവിടെ ഇവിടെ നിന്നൊക്കെ ബഹളം വെക്കും. അതോടുകൂടി അവസാനിക്കും. മഴ തീർന്നതോടുകൂടി കളം കഴിഞ്ഞു.
അല്ലെങ്കിൽ മണ്ഡലകാലം തുടങ്ങുമ്പോൾ ദൂരം, അതിനും പിറകിലും രാഷ്ട്രീയം.
ആ അത്തരത്തിലെന്തെങ്കിലുമൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും രാഷ്ട്രീയം. അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രീയമായിട്ടാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അതിനൊക്കെ ഉപരി ഓരോരുത്തരും ജനങ്ങളുടെ ജീവനും സ്വത്തിനുമല്ല, സ്വന്തം ജീവനും സ്വത്തിനും സംരക്ഷണം വേണം, അല്ലെങ്കിൽ അതിന് കേടുപാടുകൾ സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം. അതായിരിക്കാം അതിൻ്റെ ഒരു പ്രധാന കാരണം.
സാറേ, സാങ്കേതികമായ എല്ലാ കാര്യങ്ങളും അവിടെ നിൽക്കട്ടെ, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പുറത്തുനിന്ന് വരുന്ന വാർത്ത, അതായത് ആളുകൾ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കാറിനുള്ളിൽ തന്നെ ഇരുന്ന് മരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത്ര ജില്ലകൾ തുടച്ചു നീക്കപ്പെടും, അതിനകത്തൊക്കെ എത്രത്തോളം വാസ്തവമുണ്ട്? അല്ലെങ്കിൽ അത്ര മാത്രം നമ്മൾ പേടിക്കേണ്ട ഒരു അവസ്ഥ നിലവിലുണ്ടോ?
തീർച്ചയായിട്ടും മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു ഭയം, ആശങ്കയ്ക്ക് അടിസ്ഥാനമുള്ളതാണ്. കാരണം ഇത് അടിസ്ഥാനപരമായിട്ട് ഇതൊരു മനുഷ്യനിർമ്മിതിയാണ്. പ്രത്യേകിച്ച് ഒരു ഭൂകമ്പ സാധ്യതാ മേഖലയുണ്ട്. അതോടൊപ്പം ഇത് ഒരു ഒരു വനപ്രദേശത്തു നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നദിയിൽ തടഞ്ഞു നിർത്തിയിരിക്കുന്ന ജല പ്രവാഹമാണ്. അതിനൊക്കെ എന്തായാലും തിരിച്ചടികളുണ്ടാവാം. ഈ കഴിഞ്ഞ നൂറ് നൂറ്റി മുപ്പത് വർഷത്തിനിടയ്ക്കത്തെ അനുഭവങ്ങൾ വെച്ച് നമ്മൾ പറഞ്ഞാൽ ഇതുവരെ തകർന്നില്ലല്ലോ എന്ന് പറയുന്ന വാദം അത് അടിസ്ഥാനമില്ലാത്ത വാദമാണ്.
അതിന് യാതൊരു അടിസ്ഥാനം.
ഇതുവരെ തകരാതിരുന്നതിന് ചില കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ പണ്ടേ തകരുമായിരുന്നു. അതിലൊന്നാമത്തെ കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ഈ അണക്കെട്ട് തകരുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രളയം ഉണ്ടായത്.
ഉം.
നമുക്കറിയാമല്ലോ, തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയും.
അതെ അതെ.
തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജൂലൈ പതിനാറ് പതിനേഴ് തീയതികളിലാണ് ഈ പെരിയാർ നദിയിൽ ഏറ്റവും കൂടുതൽ വെള്ളം ഉണ്ടാകുന്നത്. അന്ന് മുല്ലപ്പെരിയാറ്റിൽ നിന്ന് തുറന്നു വിട്ട വെള്ളത്തിൻ്റെ കണക്ക് ഒരു സെക്കൻഡിൽ തൊണ്ണൂറായിരം കനയടിയാണ്, എൺപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കനയടിയാണ്. അതിനുശേഷം ഒരിക്കലും മുല്ലപ്പെരിയാറിൽ നിന്ന് അത്രയും അളവിൽ വെള്ളം പുറത്തേക്ക് തുറന്നു വിട്ടിട്ടില്ല.
വെള്ളം
അപ്പോൾ ഈ ഏതാണ്ട് ഒരു ലക്ഷം കനേഡിയോളം വെള്ളം തുറന്നു വിടണമെങ്കിൽ അന്ന് ഡാമിൻ്റെ പരമാവധി സംഭരണശേഷി നൂറ്റി അൻപത്തി അഞ്ച് രണ്ടാണ്, ഡിസൈൻ ലെവലായ നൂറ്റി അമ്പത്താറ് സംഭരിക്കും. ഈ നൂറ്റി അമ്പത്താറും കഴിഞ്ഞിട്ടാണ് ഒരു സെക്കൻഡിൽ ഈ ഒരു ലക്ഷം കനേഡിയോളം വെള്ളം പുറത്തേക്ക് തുറന്നു വിടേണ്ടി വന്നത്.
ഖനിയുടെ
അന്ന് ഈ താഴ്വരയിലെ ജനവാസം കുറവായിരുന്നത് കൊണ്ട് കാഷ്വാലിറ്റി വളരെ കുറഞ്ഞു. അല്ലെങ്കിൽ അന്നത്തെ കാഷ്വാലിറ്റിയുടെ കണക്ക് ആർക്കറിയാം. ഈ ആലുവയിലൊക്കെ ആനയുടെ ജഡം വരെ ഒഴുകി വന്നിരുന്നു.
ഉം.
അതൊക്കെ എവിടെ നിന്നൊക്കെ വന്ന പ്രളയത്തിൻ്റെ പരിണിത ഫലമാണ്. മുല്ലപ്പെരിയാർ മാത്രമൊന്നുമല്ല,
സമീപ പ്രദേശങ്ങളിലും.
ഉണ്ട് സഹ്യപർവ്വതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുണ്ടായ ഉരുൾപൊട്ടലും പ്രളയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അന്ന് ഈ ഒരു തീരുമാനമെടുത്തത് ഒരു ഡാം സൂപ്രണ്ടാണ്. ഒരാളൊറ്റയ്ക്കുള്ളവിടെ ഒരു കൂടിയാലോചനയ്ക്ക് പോലും ഒരു തീ എന്ത് ചെയ്യണം എന്ന് ആലോചിക്കാൻ പോലുമുള്ള സാവകാശമില്ലാതെ ജോൺസൺ ജോൺസൺ എന്ന് പറയുന്ന ഡാം സൂപ്രണ്ട് ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ് പരമാവധി ഷട്ടറുകളെല്ലാം തുറന്നു വെക്കുക.
ഓ,
തുറന്നു വെച്ച് വെള്ളം താഴെ താഴെ എന്ത് സംഭവ ഇതിൻ്റെ ഒരു വ്യവസ്ഥ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഇവിടെ സ്പിൽവേ ഷട്ടർ നിർമ്മിക്കുന്നത്. സ്പിൽവേ ഷട്ടർ നിർമ്മിക്കുമ്പോൾ അന്ന് മുതലൊരു വ്യവസ്ഥയുണ്ട്, ഈ ഷട്ടർ എപ്പോഴെങ്കിലും ഓപ്പൺ ചെയ്യേണ്ടി വന്നാൽ താഴ്വരയിലുള്ള തിരുവിതാംകൂറിലെ ചില ഏതാണ്ട് ഒരു പതിനഞ്ചോളം ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ടെലിഗ്രാം അടിച്ച് മെസ്സേജ് കൊടുക്കണം, ഇത്ര ലെവലിന് മുമ്പേ വാർണിംഗ് മെസ്സേജ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞൊരു കണക്കുണ്ട്. അതനുസരിച്ച് ടെലിഗ്രാം അടി-, അന്ന് ടെലിഗ്രാം മാത്രമേ ഉള്ളൂ കമ്മ്യൂണിക്കേഷൻ. ടെലിഗ്രാം ചെയ്ത് എല്ലാവരും അറിയിച്ചിട്ട് വേണം, താഴ് താഴ്വരയിൽ ആവശ്യമായ മുന്നറിയിപ്പൊക്കെ ന-, മുൻകരുതലുകളൊക്കെ നടത്തിയിട്ട് വേണം എടുക്കാൻ. അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം തൊള്ളായിരത്തി ആറിൽ മുന്നറിയിപ്പില്ലാതെ അണക്കെട്ട് ഒന്ന് തുറന്നു വിട്ടു. തുറന്നു വിട്ട് അധിക ജലം ഒഴുകി പെരിയാർ, അന്നത്തെ പെരിയാർ, അന്നത്തെ വണ്ടിപ്പെരിയാർ ആയിരിക്കാം, അവിടെ ഉണ്ടായിരുന്ന കാളവണ്ടികൾ, അതായത് നെല്ലും തേയിലയും ഒക്കെ നിറച്ച് വെച്ചിരുന്ന, ലോഡ് ചെയ്ത് വെച്ചിരുന്ന കാളവണ്ടികൾ സഹിതം ഒഴുകിപ്പോയി. ഒരാളുടെ മരണവും അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഈ സ്പിൽവേ നിർമ്മിച്ചതിന് ശേഷം. അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായപ്പോഴാണ് തിരുവിതാംകൂർ സർക്കാർ അതിനകത്ത് ഇടപെട്ടു. നിങ്ങൾ തോന്നിവാസം തുറന്നു വിടാൻ പറ്റത്തില്ല, അതിനെന്ത് ഇതിനൊരു റെഗുലേഷൻ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ കണ്ടീഷൻ ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ഇരുപത്തി ഏഴില്, സോറി ഇരുപത്തിനാലില് ഈ പെട്ടെന്ന് പ്രളയം വന്നു കഴിഞ്ഞപ്പം ഈ ഡാം സൂപ്രണ്ടിന് മേലും കീഴും നോക്കാൻ ഇതുപോലുള്ള കൂടുതൽ കൂടിയാലോചനയ്ക്കോ ടെലിഗ്രാം അടിച്ചറിയിക്കാനോ ഒന്നുമുള്ള സാവകാശം ഉണ്ടായിരുന്നില്ല.
സമയം കിട്ടി.
പെട്ടെന്ന് തന്നെ വെള്ളം തുറന്നു വിടുമായിരുന്നു. അത് തുറന്നു വിട്ട ഒരു ടൈമെന്ന് പറയുന്നത് ജൂലൈ പതിനാറാം തീയതി വൈകുന്നേരം അഞ്ച് മുപ്പതിന് അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് പോയിൻറ്റ് ആറ് അടിയായിരുന്നു. നൂറ്റി അൻപത്തിരണ്ട് പോയിൻറ്റ് അത് അൻപത്തിരണ്ടാണ് പരമാവധി സംഭരണശേഷി. നൂറ്റി അമ്പത്തിരണ്ടും കഴിഞ്ഞ് അറുപത് ഏതാണ്ട് നൂറ്റി അമ്പത്തി മൂന്നിനോട് അടുക്കുന്നു. അത് ഉയർന്ന് രാത്രി ഒൻപത് മുപ്പതായപ്പോഴേക്കും ആറ് മണിക്ക് വീണ്ടും ഉയർന്നു. നേരം വെളുത്ത് അടുത്ത ദിവസം പതിനേഴാം തീയതി പുലർച്ചെ നാല് മുപ്പതായപ്പം നൂറ്റി അൻപത്തി മൂന്ന് പോയിൻറ്റ് ഒൻപതിലേക്ക് വന്നു. അതായത് നൂറ്റി നാ അൻപത്തി നാലടിയിലേക്ക് വന്നു. പരമാവധി സംഭരണശേഷിയും കഴിഞ്ഞ് രണ്ടടി കൂടി ഉയർന്നു വെള്ളം. അത്രയ്ക്ക് ഫ്ലഡാണ്. ശക്തമായ മഴ, വനത്തിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ ശക്തമായി ഒഴുകി വരുന്നു. ആ സാഹചര്യം അന്ന് ആ ഡാം സൂപ്രണ്ട് മാനേജ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് മുല്ലപ്പെരിയാർ കാണത്തില്ല.
ഉം.
അപ്പോൾ അന്ന് അവിടെ മാനേജ് ചെയ്തു. അതിനുശേഷം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തഞ്ച് കാലഘട്ടത്തിൽ ഗ്രൗട്ട് ചെയ്തു. അറുപത് അറുപത്തിയഞ്ച് കാലഘട്ടത്തിൽ വീണ്ടും ഗ്രൗട്ട് ചെയ്തു. എഴുപത്തൊമ്പത് മുതൽ ഇതിന് കുറേ ബലപ്പെടുത്തൽ ജോലികൾ ചെയ്തു. ഈ ബലപ്പെടുത്തൽ ജോലികളെന്ന് പറയുന്നത് ഒരു നാല് സ്ട്രക്ചറാണത്. പഴയ അണക്കെട്ട്, സുർക്കി ഡാം, അതിന് പിന്നിലൊരു മുപ്പതടി വീതിയിലൊരു കോൺക്രീറ്റ് ഡാം. ഇതിനെ ഇത് ഗ്രാവിറ്റി ഡാമാണ്, ഒരിക്കലും പൊട്ടുമല്ല, മറിഞ്ഞു പോകാനാണ് ഇതിൻ്റെ സാധ്യത. ആ മറിയാതിരിക്കാൻ വേണ്ടി അതിന് ബാക്കിൽ നിന്ന് സപ്പോർട്ട് കൊടുത്തുകൊണ്ടൊരു കോൺക്രീറ്റ് ഡാം. ഈ രണ്ട് നിർമ്മിതികളെ കൂടെ കവർ ചെയ്തുകൊണ്ടൊരു ക്യാപ്പിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു അതും കോൺക്രീറ്റ് നിർമ്മിതിയാണ്. അത് കഴിഞ്ഞ് ഈ മൂന്ന്, അതായത് സുർക്കി ഡാമിനെയും കോൺക്രീറ്റ് ഡാമിനെയും ക്യാപ്പിങ്ങിനെയും കവർ ചെയ്ത് പിന്നെ ബലപ്പെടുത്തിക്കൊണ്ട് കേബിൾ ആങ്കറിങ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്ന് പാരപ്പറ്റിൽ വരെ തുരന്നിട്ട് ഈ ഒരു സ്റ്റീൽ റാഡുകൾ താഴെ ഉറപ്പിച്ചിട്ട് അത് ടൈറ്റ് ചെയ്ത് അതിലേക്ക് സിമെൻറ്റ് നിറച്ചൊരു തെങ്ങിൻ്റെ വലിപ്പത്തിലുള്ള, തെങ്ങിൻ്റെ വ്യാസത്തിലുള്ള തൊണ്ണൂറ്റിനാല് ആണി, അത് നമുക്ക് വേണമെങ്കിൽ പറയാം, ആണി അടിച്ച് നിർത്തി. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് മുകളിലൊരു പലക വെച്ചിട്ട് അത് ആണി അടിച്ച് മുറുക്കുന്ന ഒരു സിസ്റ്റം ഇല്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരു ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു സ്ട്രക്ചറാണ് മുല്ലപ്പെരിയാർ. ഈ ഇതിനെക്കുറിച്ച് കേരളത്തോട് താല്പര്യമുള്ള സാങ്കേതിക വിദഗ്ധന്മാർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്നൊരു ഒരു ഒരു ഫ്ലഡോ മറ്റെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ ഗ്രാവിറ്റി ഫോഴ്സിൽ ഈ നാല് സ്ട്രക്ചറും കൂടി ഒരുപോലെ ആക്ട് ചെയ്യുകയെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് നാലിന് നാല് സ്വഭാവമാണ്.
ഉം, ഉം,
ഒന്ന് സുർക്കിയാണ്, മറ്റൊന്ന് കോൺക്രീറ്റാണ്, മറ്റൊന്ന് വെറും പില്ലർ കണക്കിലാണ് നിൽക്കുന്നത്, മറ്റേ ഇതിനെ കവർ ചെയ്തുകൊണ്ട് മുകളിലിരിക്കുന്ന പാരമാണ്.
ഉം.
അതിനെ താഴ്ത്തി താഴ്ത്തി ഇതിന് ബലം കൊടുക്കണം. ആ ബലം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ നാല് ഫോഴ്സ് ഒരുപോലെ ആക്ട് ചെയ്താൽ മാത്രമേ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ബലം ഉണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. ബലപ്പെടുത്തൽ നടത്തിയതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു എപ്പോഴും ഒരു ദുരന്ത സാധ്യത ഉണ്ട്.
അല്ല, ഈ നമ്മൾ ഈ നിയന്ത്രിതമായിട്ട് അളവിൽ ജലം വിടുന്ന പോലെ അല്ലല്ലോ ഇതിനൊരു ബലക്ഷേമനം.
അല്ല അല്ല അല്ല,
അപ്പം ഇതിൻ്റെ ഫോഴ്സും മറ്റു കാര്യങ്ങളും എല്ലാം അതനുസരിച്ച് ഭയങ്കര ശക്തിയിലായിരിക്കുമല്ലോ.
അതാണ് ഈ പറഞ്ഞ സമയം കൊണ്ട് ഒരു രാത്രി കൊണ്ടൊക്കെ ഇത്രയും വെള്ളം വന്നിട്ട് തൊണ്ണൂറായിരം കനയടി വെള്ളം തുറന്നു വിടേണ്ട സാഹചര്യം ഉണ്ടായത്.
അപ്പം ഈ പക്ഷെ അതിനേക്കാട്ടിൽ വലിയ കാഷ്വാലിറ്റി ആയിരിക്കൂലേ ഉണ്ടാകുന്നത്? ഇപ്പം ജനസാന്ദ്രത വർദ്ധിച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ.
തീർച്ചയായിട്ടും അന്ന് താഴ്വരയിലാണ്. അത് പണ്ട് വയലാർ എഴുതിയത് അറിയാമല്ലോ, നഗരം കാണാത്ത നാണം മാറാത്ത മലയാളി പെണ്ണാണ് പെരിയാർ നദിയെക്കുറിച്ച് പറഞ്ഞത്.
ആ, അതെ അതെ അതെ.
അന്നിത് വനത്തിലൂടെ ഒഴുകി വനത്തിലൂടെ തന്നെ സഞ്ചരിച്ച് ഈ ആലുവയിലും അവിടെയൊക്കെ വരുമ്പോഴാണ് ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. കിലോമീറ്ററുകളോളം വനപ്രദേശമാണ്. ഈ അണക്കെട്ട് നിർമ്മിക്കുന്ന കാലഘട്ടത്തിലും എന്തിനത് ഇപ്പോഴത്തെ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിൻ്റെ പേര് പെട്ടെന്ന് മറന്നുപോയി, അദ്ദേഹം കഴിഞ്ഞ ഒരു കരുണാനിധി മന്ത്രിസഭയിലും പിന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരിക്കൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ വന്ന് സന്ദ ഇതുപോലെ വലിയ പ്രശ്നമായി നിൽക്കുന്ന സമയത്ത് സന്ദർശിക്കാൻ വന്ന ദുരൈമുരുകൻ സന്ദർശിക്കാൻ വരുമ്പോൾ ഞാനൊക്കെ കൂടെ നിൽക്കുകയാണ്, തൊട്ടടുത്ത് നിൽക്കുകയാണ്. ഇതൊക്കെ ഈ അണക്കെട്ടിൽ നിന്നിട്ട് താഴ്വരയിലേക്ക് നോക്കുമ്പോൾ വനമാണ്. അവിടെ നിന്നിട്ട് പറഞ്ഞത് ഇത് ഉടഞ്ചു പോച്ചാൽ എന്നെ കീഴെല്ലാം വനമാർക്കില്ല എന്ന്.
ഉം, ഉം, ഉം,
അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അത്രയേ ഉള്ളൂ. ഈ ഇത് കഴിഞ്ഞ് നാല് കിലോമീറ്റർ ശരിയാണ്, മുല്ലപ്പെരിയാർ അണക്കെട്ട് കഴിഞ്ഞ് നാല് കിലോമീറ്റർ താഴ്വരയിൽ വനമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നോക്കിയാൽ ഇങ്ങനെ യൂക്കാലിപ്സും മറ്റും ചോലവനം ഒക്കെ കാണാൻ പറ്റുള്ളൂ. ഇതിനപ്പുറത്ത് നാല് കിലോമീറ്റർ കഴിഞ്ഞങ്ങോട്ട് ഓപ്പൺ ചെയ്യുന്നത് വള്ളക്കടവ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അവിടെ ആദ്യം ഇരിക്കുന്ന ഫോറസ്റ്റ് റേഞ്ച് ഓഫീസാണ്, അതിന് ചേർന്ന് ഒരു വീട്.
ഉം,
പിന്നെ അവിടെ തൊട്ട് അങ്ങോട്ട് ഈ നിരവധി വീടുകൾ ഈ പെരിയാറിൻ്റെ തീരത്തുണ്ട്. അതങ്ങനെ ഇടുക്കി വരെയുള്ള പ്രദേശത്ത് ചിലർ പറയുന്നത് മുല്ലപ്പെരിയാർ മുമ്പ് ചോദിച്ചത് എത്ര ആളുകൾക്ക് കാഷ്വാലിറ്റി ഉണ്ടാകുമെന്ന് ചോദിച്ചു. ഈ മുല്ലപ്പെരിയാർ തകർന്നാൽ ഇടുക്കിയിൽ വരും, ഇടുക്കിയും തകർന്ന് ആലുവയിലേക്ക് വരും എന്നൊക്കെയാണ് പലരും പറയുന്നത്.
ഉം.
ആ നാടിൻ്റെ ഭൂമിശാസ്ത്രം അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത് സാങ്കേതികമല്ല, ഞാൻ എൻ്റെ എൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം വെച്ച് മാത്രം പറയുന്നതാണ്. അതിനെ ഒരിക്കലും സാങ്കേതികമായൊരു ഇതായിട്ട് എടുക്കേണ്ട. കാരണം ഡാം ബ്രേക്ക് അനാലിസിസ് എന്ന് പറഞ്ഞിട്ടൊരു പഠനമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അത് അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അവർ പുറത്തുവിട്ട കണക്ക്. ഈ ഒരു അണക്കെട്ട് തകർന്നാൽ അത് പണ്ടൊരു നദി ഒഴുകിയ വഴിയിലൂടെ മര്യാദയ്ക്ക് കുണുങ്ങി കുണുങ്ങി വളഞ്ഞ് വളഞ്ഞൊഴുകി ഇടുക്കിയിലെത്തുമെന്ന് ആരും വിചാരിക്കരുത്.
പോവില്ല. ആ ഫ്ലഡ് ഉണ്ടായപ്പോൾ തന്നെ പല നദികളും വഴിമാറി ഒഴുകിയല്ലോ.
അറിയാം, കാരണം ഒരുപാട് നിർമ്മിതികളും മരവും പാറയും എല്ലാം തള്ളി തകർത്തുകൊണ്ടാണ് വരുന്നത്.
അതെ.
അതെവിടെയെങ്കിലുമൊക്കെ ഈ മലയിടുക്കുകളിൽ ബ്ലോക്ക് ചെയ്യും. അത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിന് ഒഴുകിയേ പറ്റുള്ളൂ. അതിൻ്റെ ഫോഴ്സ് അങ്ങനെയാണ്.
ഉം,
അത് അത് മുന്നോട്ട് പോയേ പറ്റൂ. അത് അവിടുന്ന് ചിലപ്പോൾ ഡൈവേർട്ട് ചെയ്ത് നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ മറ്റൊരു ഭാഗത്തേക്ക് പോകും.
ഉം.
അങ്ങനെ കിലോമീറ്ററുകളോളം ചിലപ്പോൾ വേറൊരു ദിശയിലേക്ക് മാറിപ്പോയെന്നിരിക്കും. അതുകൊണ്ട് ഈ താഴ്വരയിൽ എത്ര ലക്ഷം ആളുകൾ, എന്തായാലും കാഷ്വാലിറ്റി വളരെ ഭയാനകമായിരിക്കും.
രൂക്ഷമായിരിക്കും.
അത് ഏതൊക്കെ ജില്ലയിൽ എത്ര ജന, ഇപ്പോൾ ഈ ഈ എറണാകുളത്തിനപ്പുറത്തോട്ട് തൃശ്ശൂർ, വടക്കോട്ട് തൃശ്ശൂരുള്ളവർ, അങ്ങനെയുള്ളവർ ചിലപ്പോൾ ഭയക്കണ്ടെന്ന് അവർ പറയും, വിചാരിക്കും. കുറച്ച് ആലപ്പുഴ കൊല്ലം ജില്ലയൊക്കെ ഉള്ളവർ പറയും ഞങ്ങൾക്കും ഭയക്കാനൊന്നുമില്ല, ശരിയായിരിക്കും, അവർക്കൊന്നും സംഭവിക്കില്ലായിരിക്കും. പക്ഷേ എവിടെ സംഭവിച്ചാലും അത് മനുഷ്യനാണ്, എവിടെ സംഭവിച്ചാലും കാഷ്വാലിറ്റിയാണ്.
അതെ അതെ അതെ.
അതാണ് നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത്. ആ കാഷ്വാലിറ്റി കണ്ണടച്ചില്ലാതാക്കാൻ പറ്റില്ല, അതൊരു വസ്തുതയാണ്. ഇന്നലകളിൽ അവിടെ സംഭവിച്ചിട്ടുള്ള ദുരന്തം അണക്കെട്ട്. വേറെ ഒരു സംഗതി കൂടിയുണ്ട്, ഇപ്പോഴും ആരും പരിഗണിക്കാതിരിക്കുന്നൊരു കാര്യമുണ്ട്. മുല്ലപ്പെരിയാറിലെ പ്രധാന അണക്കെട്ടിന് സ്പിൽവേക്കും ഇടയ്ക്കുള്ള ഒരു നാരോ ഭിത്തിയുണ്ട്. ആ നാരോ ഭിത്തി എന്ന് പറയുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അടി മാത്രമേ അതിന് വിട്ടുള്ളൂ.
ഉം.
അതായത് ഇത്രയും വലിയ അണക്കെട്ട് താങ്ങി നിർത്തിയിരിക്കുന്ന തിട്ട ഒരു ഒരു അവിടെ പാറയിലല്ല, പൂർണ്ണമായും പാറയിലല്ല. അതുകൊണ്ടാണല്ലോ ഇത് ഗ്രാവിറ്റി ഡാമായത്. പാറ രണ്ട് സൈഡിലും പാറയില്ലാത്തതുകൊണ്ട് ഗ്രാവിറ്റി ഡാമായത്. ആ മൺതിട്ടയ്ക്ക് അതിൻ്റെ ഒരു വശം വളരെ അഗാധമായ ഗർത്തമാണ്. ആ ഗർത്തത്തിൻ്റെ ഭാഗം മഴക്കാലങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്.
ഉം, ഉം.
ഡാമിൻ്റെ ഉള്ളിലുള്ള ഭാഗത്തും അവിടെയും ഇടയ്ക്കിടയ്ക്ക് മണ്ണിടിയുന്നുണ്ട്. അവിടെയുള്ള കൽക്കെട്ടുകൾ വരെ തകർന്നിരിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഞാനീ പറഞ്ഞ ഡാം ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ പരിശോധിച്ചിട്ട് അത് വളരെ നാരോയാണ്, അത് അത് സ്ലിപ്പ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് അന്നേ റിപ്പോർട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് അത് ഈ ഡോക്യുമെൻറ്റിനകത്തുണ്ട്. അത് സംഭവിക്കാവുന്ന ഒരു അപകടമാണ്. അതുപോലെ ബേബി ഡാം, ബേബി ഡാമും വളരെ ഈ യാതൊരുവിധ ബലപ്പെടുത്തലും നടത്തിയിട്ടില്ല. ഈ നൂറ്റി മുപ്പത് വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഉണ്ടാക്കിയിട്ടുള്ള നിർമ്മിതിയാണ്. അതിൻ്റെ അപകടാവസ്ഥയുണ്ട്. ഇതെല്ലാം പരിഗണിക്കേണ്ടത് തന്നെയാണ്.
പ്രത്യേകിച്ചും ഈ ആ, അടുത്തിടെ വന്ന റിപ്പോർട്ട് അനുസരിച്ച് നേരത്തെ നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ കേരളം ഈ ഭൂചലനത്തിനൊക്കെ സെൻസിറ്റീവ് ആണെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
അതെ അതെ അത് ഇതൊരു കമ്പം ഭ്രംശ മേഖല എന്നാണ് പറയുന്നത്.
അത്
ഈ മുല്ലപ്പെരിയാറൊക്കെ ഉൾപ്പെടുന്ന പ്രദേശം ഒരു കമ്പം ഭ്രംശ മേഖല.
ആ
ആ ഭ്രംശ മേഖല ഭൂചലന സാധ്യത ഉള്ളതാണെന്ന് റൂർക്കി I I ടിയും ഒക്കെ നേരത്തെ തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് കൂടിയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ചില ഈ നമ്മുടെ ഈരാറ്റുപേട്ടയൊക്കെ കേന്ദ്രീകരിച്ച് കുറേ ചലനങ്ങളുണ്ടാകുക, അതിന് തുടർ ചലനങ്ങളുണ്ടാകുകയും ചെയ്തപ്പോൾ മനുഷ്യൻ പെട്ടെന്ന് പാനിക്കായത്. ഇങ്ങനെയുള്ള ഒരു റിപ്പോർട്ട് കിടക്കുന്നുണ്ട്. റൂർക്കി ഉൾപ്പെടെയുള്ള I I ടികളുടെ റിപ്പോർട്ട് കിടക്കുന്നുണ്ട്. ഡൽഹി I I ടിയും റൂർക്കി I I ടിയും ഒക്കെ സംബന്ധിച്ച് നമ്മുടെ സാങ്കേതിക വിദഗ്ധന്മാരെല്ലാം നിഷ്പക്ഷമായി സത്യസന്ധമായി മുല്ലപ്പെരിയാറിനെ നോക്കിക്കണ്ടിട്ടുള്ള സാങ്കേതിക വിദഗ്ധന്മാരെല്ലാം ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഇതിൻ്റെ ദുർബലാവസ്ഥ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മറ്റ് താല്പര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട്, രാഷ്ട്രീയ താല്പര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട്, മറ്റെന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നവർക്ക് മാത്രമാണ് ഇതിൻ്റെ ദുർബലാവസ്ഥ മനസ്സിലാവാത്തത്, അപകടം മനസ്സിലാവാത്തത്. പിന്നെ എന്തൊക്കെയാണെങ്കിലും ഒരു രാജഭരണകാലത്ത്, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു അധിനിവേശ കരാർ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ രാജാവിനെ പോലും മുൾമുനയിൽ നിർത്തി എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്.
നിർത്തിക്കും.
അങ്ങനെ സംഭവിച്ച കരാർ, ഒരു രാജാവ് മരണപ്പെട്ടതിൻ്റെ ആറാം ദിവസം തയ്യാറാക്കിയ കരടിനെ ബേസ് ചെയ്തുണ്ടാക്കിയ ഒരു കരാർ, അത്തരത്തിലുള്ള ഒരു കരാറിൻ്റെ പാപഭാരം ചുമക്കേണ്ടതുണ്ടോ എന്ന് ഇനിയും നമ്മൾ ചുമക്കേണ്ടതുണ്ടോ ആലോചിക്കേണ്ട കാര്യമാണ്.
നേരത്തെ തീരു ആലോചിക്കേണ്ട കാര്യം.
അതിനാണ് അത് ചിന്തിക്കാനുള്ള പ്രബുദ്ധത മലയാളിക്കുണ്ടെങ്കിൽ മലയാളി പ്രബുദ്ധരാണ്, അല്ലെങ്കിൽ ഇനിയും അടിമയാണ്. ഇപ്പോഴും ബ്രിട്ടീഷ് അടിമത്തത്തിന് കീഴിലാണ് കേരളം. അതുകൊണ്ടാണ് അവരുടെ ഈ ഈ ആ അനുഭവിക്കേണ്ട അവർ ചെയ്തു വെച്ച പാപത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നത് നമ്മൾ ഇന്നും അടിമത്തത്തിന് കീഴിലാണ്.
ഇത് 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 ചെ- ഇത് നമുക്ക് അനുഭവിക്കേണ്ടി വരും.
ആ അടിമത്തത്തിൽ നമ്മൾ ഇന്നും മോചിതരായിട്ടില്ല, സ്വതന്ത്രരായിട്ടില്ല. അതിൻ്റെയാണ്
എന്തായാലും ഒരു പരിഹാരം കണ്ടെത്താനുള്ള ഒരു ഇച്ഛാശക്തി രാഷ്ട്രീയ നേതൃത്വം എടുക്കാത്തിടത്തോളം കാലം പൊതുസമൂഹം തന്നെ ഉണർന്നേ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയാണ്.
പറ്റുള്ളൂ. പുതിയ ഡാമെന്ന് പറയുന്ന ഒരു ശാശ്വത പരിഹാരമല്ല. കാരണം ഒരു ഡാം ഉണ്ടാക്കിയാൽ ഒരു നൂറ് വർഷം കഴിയുമ്പം പിന്നെ അന്നത്തെ തലമുറയ്ക്ക് തലവേദനയാവും. ഡീകമ്മീഷൻ ഡീകമ്മീഷൻ എന്ന് പറയുന്നത് പെട്ടെന്ന് ഡാം പൊളിച്ച് കളയുക എന്നുള്ളതല്ല, ആ ആ ഡാമിൻ്റെ ഉപയോഗം കുറച്ച് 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 കൊണ്ടുവരിക എന്നുള്ളത്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക് ഇതിനൊരു നൂറ്റി ഇരുപത് അടിയിലേക്ക് നിജപ്പെടുത്തണം. നൂറ്റി ഇരുപത് അടി നിലവിലെ സാഹചര്യത്തിൽ നൂറ്റി ഇരുപത് അടിയിലേക്ക് നിജപ്പെടുത്തുന്നതുകൊണ്ട് തമിഴ്നാട്ടിന് യാതൊരു ദോഷവും വരില്ല, അവർക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു വസ്തുത കൂടി നമ്മളതിനകത്ത് ഉറപ്പ്. ഞാനിപ്പോൾ ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. അത് അത് അത്ര റെലവൻ്റ് ആയതുകൊണ്ടാണ്. അതുകൂടി നമ്മൾ സമർത്ഥിച്ചുകൊണ്ട് ഈ പ്രശ്നം കൈകാര്യം ചെയ്താൽ ഇത് പരിഹരിക്കാവുന്ന വിഷയമേ ഉള്ളൂ. പക്ഷെ അതിന് ഇച്ഛാശക്തി വേണം, രാഷ്ട്രീയ ഇച്ഛാശക്തി വേണം, കേരളത്തോട് കമ്മിറ്റ്മെൻറ്റ് വേണം, ജനങ്ങളോട് ഉത്തരവാദിത്വം വേണം. അത്രയുണ്ടെങ്കിൽ ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഇത് ഒരു കോ ഇത് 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 കോടതി തർക്കത്തിലൂടെ പരിഹരിക്കപ്പെടുകയില്ല. കാലാകാലങ്ങളിൽ ഈ തർക്കം വീണ്ടും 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 കോടതി കയറിക്കൊണ്ടിരിക്കും. ഇത് രണ്ട് ഗവൺമെൻറ്റുകളും തമ്മിൽ വേണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മധ്യസ്ഥതയിൽ ഒരു ചർച്ചയിലൂടെ പരിഹരിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഇത് തീരുള്ളൂ. അങ്ങനെ പരിഹരിച്ചില്ലെങ്കിൽ ഇത് പ്രകൃതി തന്നെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കും. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട്.
എന്തായാലും ഇത്രയും വിവരങ്ങൾ, അത് പൊതുജനത്തിന് അറിയാൻ പാടില്ലാത്ത കുറേ വിവരങ്ങൾ പങ്കുവച്ചതിന് നന്ദി. നമസ്കാരം.
നമസ്കാരം.